ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് CURRENT AFFAIRS ന്റെ ക്ലാസ്സാണ്. അപ്പോൾ ശനിയാഴ്ച നടക്കാൻ പോകുന്ന പി എസ് സിയുടെ ഫോർത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള CURRENT AFFAIRS ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്ന ഓരോ എക്സാമിനും പി എസ് സി ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക, മാക്സിമം not എഴുതി പഠിക്കാനായിട്ട് ശ്രമിക്കുക. നോട്ട് എഴുതാൻ പറ്റാത്തവർ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച ഗൾഫ് രാജ്യം കുവൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച ഗൾഫ് രാജ്യമാണ് കുവൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ. അപ്പോൾ കേരളത്തിലെ ആദ്യ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് തലശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദി റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ച ഗൾഫ് രാജ്യം കുവൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. ഇന്ത്യൻ കരസേനാ മേധാവി മനോജ് പാണ്ഡെ. ഇന്ത്യൻ കരസേനാ മേധാവി മനോജ് പാണ്ഡെ. ഇന്ത്യൻ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യൻ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യൻ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. ഇന്ത്യൻ വ്യോമസേനാ മേധാവിയാണ് അമർപ്രീത് സിംഗ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബിൽ നാരി ശക്തി വന്ദൻ അധിനിയം. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. അപ്പോൾ ഇന്ത്യൻ കരസേനാ മേധാവിയാണ് മനോജ് പാണ്ഡെ, ഇന്ത്യൻ നാവികസേനാ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി, ഇന്ത്യൻ വ്യോമസേനാ മേധാവിയാണ് അമർപ്രീത് സിംഗ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യ ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ. നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത്. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് എന്ന്? രണ്ടായിരത്തി പത്തൊമ്പത്. അപ്പോൾ നിലവിലെ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ cricketer M S Dhoni. State Bank of ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്ററാണ് എം എസ് ധോണി. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതി മിഠായി. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയാണ് മിഠായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിച്ച നവോത്ഥാന നായകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്ററാണ് എം എസ് ധോണി. കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതിയാണ് മിഠായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി അൻപതാം ജന്മവാർഷികം ആഘോഷിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല. യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. അപ്പോൾ യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാലയാണ് വിശ്വഭാരതി സർവകലാശാല. ഏത് സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ആദ്യ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി എൽസ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എൽസ. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. അപ്പോൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് എൽസ. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തിരുവനന്തപുരം. നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് അഥവാ എൻ എസ് ജിൻ്റെ പുതിയ director general B Sreenivasan. National Security Guard അഥവാ എൻ എസ് ജിയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് ബി ശ്രീനിവാസൻ. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചതാര്? ഇടശ്ശേരി രവി. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചതാര്? ഇടശ്ശേരി രവി. അപ്പോൾ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് അഥവാ എൻ എസ് ജിൻ്റെ പുതിയ ഡയറക്ടർ ജനറലാണ് ബി ശ്രീനിവാസൻ. മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകം രചിച്ചത് ഇടശ്ശേരി രവി.
വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടിൻ്റെ പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Arighaat. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? പോളോ പോണി. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിന പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഡി ഡാഡ്. കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാഡ്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ചൈന. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമാണ് ചൈന. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ. അപ്പോൾ കുട്ടികളിലെ ഡിജിറ്റൽ ആസക്തി മാറ്റാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കാനുമുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഡി ഡാറ്റ്. പത്തൊമ്പതാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമാണ് ചൈന. ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗ്ദീപ് ധൻഖർ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് നിലവിൽ വരാൻ പോകുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് നിലവിൽ വരാൻ പോകുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരം. അപ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് കാലം സാക്ഷി. സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക് ടൗൺഷിപ്പ് നിലവിൽ വരാൻ പോകുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ജേതാക്കൾ തൃശ്ശൂർ. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ജേതാക്കളാണ് തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൻ്റെ ജേതാക്കൾ കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൻ്റെ ജേതാക്കളാണ് കോഴിക്കോട്.
അപ്പോൾ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കളാണ് തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കൾ കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ജേതാക്കൾ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ജേതാക്കൾ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ജേതാക്കൾ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യം നമീബിയ. ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യമാണ് നമീബിയ. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. അപ്പോൾ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകിയ രാജ്യമാണ് നമീബിയ. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രൊജക്ട്. പുതിയ പാർലമെൻറ്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പാരാ ഗെയിംസ് നടക്കുന്ന ജില്ല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പാരാ ഗെയിംസ് നടക്കുന്ന ജില്ലയാണ് തിരുവനന്തപുരം. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് ആക്കി ഉയർത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എം ഷാജർ. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനം കോപൈലറ്റ്. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനമാണ് കോപൈലറ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പാരാ ഗെയിംസിന് വേദിയായ ജില്ല ചോദിച്ചാൽ തിരുവനന്തപുരം. സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. മൈക്രോസോഫ്റ്റിന്റെ പുതിയ എ ഐ സംവിധാനമാണ് കോപൈലറ്റ്.
കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. Kerala വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലാണ് ആന്റോണിയോ ഗുട്ടറസ്. അപ്പോൾ കൂടിയല്ല ജനിക്കുന്ന നേരത്തും എന്ന പുസ്തകം ആരുടേതാണ്? S K Vasanthan. Kerala വൈദ്യുതി മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലാണ് ആന്റോണിയോ ഗുട്ടറസ്.